നമ്മുടെ തൊടുപുഴയിൽ ഒരു ലക്ഷറി വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. തൊടുപുഴ സ്മിത ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്നും 3 കിലോമീറ്റർ മാറി, തൊടുപുഴ അടിമാലി ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ മാറി ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ മനോഹരമായ വീട്ടിൽ മുറ്റത്ത് തന്നെ കിണർ വെള്ളമുണ്ട്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയ രീതിയിലാണ് ഈ വീട് ക്രമീകരിച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് മെറ്റീരിയൽ കൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ഒരു വിസിറ്റിംഗ് ഹാള്, ഡൈനിങ് ഹാള്, രണ്ട് കിച്ചൺ, നാല് ബാത്റൂം എന്നിങ്ങനെ. 10 സെൻറ്റ് 2400 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. ഇതിൽ നിന്നും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.